എൻ്റെ പേര് സരിക, തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ് സ്വദേശം. ഈ indusviva കമ്പനിയുടെ ഒരു അമേസിംഗ് പ്രൊഡക്റ്റ് ആണ് iCoffee എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാല് എൻ്റെ അമ്മയ്ക്ക് അമ്പത്തൊമ്പത് വയസ്സുണ്ട്. അമ്മയ്ക്ക് പാരമ്പര്യമായിട്ട് ഷുഗർ ഉള്ള ഒരു ഫാമിലിയാണ് ഞങ്ങളുടെ എല്ലാവരും. അപ്പൊ അമ്മയ്ക്ക് ഷുഗർ ഉണ്ടായിരുന്നു. H B A one C test ചെയ്തപ്പോൾ നയൻ പോയിന്റ് സെവൻ സംതിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം ഞങ്ങൾ iCoffee use ചെയ്യാൻ കൊടുത്തു. അങ്ങനെ ഒരു എട്ട് ബോക്സെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ യൂസ് ചെയ്തതിന് ശേഷം ഞങ്ങൾ കഴിഞ്ഞ മാസം ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ H B A one C five point seven ആയിട്ട് അത് കുറഞ്ഞു. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ലെവല് കുറയ്ക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ അമ്മയ്ക്ക് ഈ ഷോൾഡറിൽ ഭയങ്കര പെയിൻ ആയിരുന്നു. ഫിസിയോതെറാപ്പിയും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അതിലൊരു മാറ്റം ഉണ്ടായിട്ടില്ല. ആയുർവേദം അതുപോലെ തന്നെ ഇംഗ്ലീഷ് അലോപ്പതി ഒക്കെ കാണിച്ചിരുന്നു, ഒരു കുറവുണ്ടായിരുന്നില്ല. നമ്മളിത് തൊടുമ്പോഴേക്കും ഭയങ്കര പെയിൻ ആയിരുന്നു. പക്ഷെ നമ്മുടെ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷം ആ കൈയുടെ പെയിൻ നന്നായിട്ട് മാറി. ഇപ്പോ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നു.
ഹലോ ഫ്രണ്ട്സ്, ഇൻഡസ് വീവയുടെ ഒരു അത്ഭുതകരമായ ഉൽപ്പന്നം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. iCoffee. ലോകമെമ്പാടുമുള്ള ഏറ്റവും വലിയ ഉപഭോഗ പാനീയമാണ് കോഫി എന്ന് നിങ്ങൾക്കറിയാലോ. നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുന്ന ഒരു കോഫി കഴിക്കുന്നതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇൻഡസ് വീവയിൽ നിന്നുള്ള വിപ്ലവകരമായ ഉൽപ്പന്നമാണ് iCoffee. അതിൽ കർണാടകയിലെ കൂർഗ് പ്രദേശത്തു നിന്ന് ഉത്ഭവിച്ച മികച്ച കോഫി ബീനുകളിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്ത കോഫി പ്രീമിയം മിശ്രിതം അടങ്ങിയിരിക്കുന്നു. I coffee creamer, I coffee black എന്നീ രണ്ട് വേരിയന്റുകളിൽ iCoffee വിപണിയിൽ ലഭ്യമാണ്. ഇതിൽ സാലിസിറ്റാലിന്റെ ഗുണമടങ്ങിയിരിക്കുന്നു. ഇത് പേറ്റന്റ് നേടിയ ഒരു ഔഷധ സസ്യമാണ്. Salacia റെറ്റിക്കുലാറ്റ എന്ന ചെടിയുടെ വേരുകളിൽ നിന്ന് വേർതിരിച്ചെടുത്തതാണ്. ഇതിനെ ഏകനായകം അഥവാ സപ്തരംഗം എന്നും വിളിക്കപ്പെടുന്നു. ഇത് പ്രമേഹത്തെ നിയന്ത്രിക്കുന്നതിനായി ആയുർവേദ വൈദ്യശാസ്ത്രത്തിൽ ഉപയോഗിച്ചു വരുന്നു. കോഫിയുടെ ആധികാരിക രുചിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ നിങ്ങളുടെ പതിവ് കോഫിക്ക് പകരം iCoffee ഉപയോഗിക്കൂ.